അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മൾ കുറെ നാളായിട്ട് കാത്തിരുന്നൊരു സാധനം എനിക്ക് കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജിൽ നിന്ന് വാങ്ങിച്ചൊരു ഡ്രസ്സാണിത്. നമ്മൾ വാങ്ങിച്ചത് അഗിത ലക്ഷ്മി നിവാസ് എന്ന് പറയുന്ന അഗിത എന്ന് പറയുന്നൊരു പേജുണ്ട്. ഞാൻ അതിന്റെ വീഡിയോസും ഫോട്ടോസും ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം.
അപ്പൊ ഇതാണ് കേട്ടോ ആ പേജ്, agnithaaishu എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം ID ആണ്. അപ്പൊ ഈ പേജിൽ നിന്നാണ് ഞാൻ നമ്മുടെ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എപ്പോഴും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. നല്ല ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡെയിലി വീഡിയോസ് ഒക്കെ ഇടുന്നതുകൊണ്ട് കണ്ടിട്ടാണ് ഞാനും ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു പേജായിരിക്കും എന്തായാലും. അപ്പൊ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ വാങ്ങിക്കരുതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വാങ്ങിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ അവരുടെ ചെറിയൊരു മിസ്റ്റേക്കിനെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവരുടെ കട പൊട്ടിക്കാനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് അതിലൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിലാവും. അപ്പൊ ഞാനിത് ഓർഡർ ചെയ്തത് ജൂൺ 24-ാം തീയതി പേയ്മെന്റ് ചെയ്ത് ഓർഡർ ചെയ്ത സാധനമാണ്. അപ്പൊ അവരെന്നോട് പറയുന്നത് 15 ഡേയ്സ് അതിന്റെ ഡിസ്പാച്ച് ടൈമിങ് എടുക്കും, അത് കഴിയുമ്പോൾ നമുക്കൊരു ഒരാഴ്ചക്കുള്ളിൽ സാധനം കിട്ടും. ശരിക്കും ഞാനിതൊരു ഫംഗ്ഷന് വേണ്ടി ഓർഡർ ചെയ്ത സാധനമാണ്. ഒരു മാസവും കഴിഞ്ഞു, ഇപ്പം ഇന്നാണ് എനിക്കിത് കൈ കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 8-ാം തീയതി അല്ലെ, ഓഗസ്റ്റ് 8. അപ്പൊ ഏകദേശം ഒരു മാസവും കഴിഞ്ഞ് 10-14 ദിവസവും കഴിഞ്ഞിട്ടാണ് ഇതെന്റെ കൈ കിട്ടുന്നത്. ഇതൊരിക്കലും അവരെ കുറ്റം പറയല്ല, പക്ഷെ ഭയങ്കര ബാഡായിട്ടുള്ള ഒരു കസ്റ്റമർ സർവീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് കിട്ടി പേയ്മെന്റ് ചെയ്യുന്നിടം വരെ അവർ ഭയങ്കര മെസ്സേജ് അയക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതിന് റിപ്ലൈ ഇല്ല. എന്താ പറയുക, ഒരുമാതിരി റൂഡായിട്ടാണ് നമ്മളോട് സംസാരിച്ചതും കാര്യങ്ങളൊക്കെ. ഓക്കെ, എല്ലാം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പറയുന്നത് ഇനിയിപ്പോ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചയച്ചേക്കൂ, അല്ലെങ്കിൽ ഇത് തരാം ഇങ്ങനെ. അപ്പൊ ഇതുണ്ടല്ലോ, ഇത് ശരിക്കും എന്റെ മാത്രം അനുഭവമല്ല കേട്ടോ. ഞാൻ ഈ അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇവര് ഇങ്ങനെ മെസ്സേജ് ഇട്ടപ്പോ ഞാൻ അതിന്റെ അടിയിൽ പോയി കമന്റ് ഇട്ടായിരുന്നു, ഇത്രയും നാളായിട്ട് പ്രൊഡക്റ്റ് കിട്ടിയില്ല. അപ്പൊ ഒത്തിരി പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, അവർക്കും ഇതേ അനുഭവമാണ്. മെസ്സേജ് ഇതുപോലെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് സംഭവം കിട്ടാത്തവരുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഓർഡർ ചെയ്ത് കുറച്ച് നാളിപ്പോ പ്രൊഡക്റ്റ് തീർന്നു പോയി എന്ന് പറഞ്ഞ് വേറെ ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഈ പുള്ളിക്കാരി, ഈ ഇതിന്റെ ഓണറായിട്ടുള്ള പുള്ളിക്കാരി, ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയുമോ അവരുടെ കട പൂട്ടാനോ ഒന്നുമല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു കസ്റ്റമർ സർവീസിൽ കുറച്ചെങ്കിലും ഒരു ഇത് വേണ്ടേ, ഒരു ആത്മാർത്ഥത വേണം. അതുകൊണ്ട് പറയുന്ന ഡെയിലി പുള്ളിക്കാർ വീഡിയോ ഇടുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നുണ്ട്. മെസ്സേജ് ചെയ്താൽ പിന്നോട്ട് റിപ്ലൈ ഇല്ല. നമുക്കിന്റെ കയ്യിൽ ആവശ്യത്തിനുള്ള പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ. നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിന് ഒരുപാട്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു 10 പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പറയാവുള്ളൂ. ഇതെല്ലാവരോടും മെസ്സേജ് അയക്കാൻ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെന്റും വാങ്ങിച്ചിട്ട് പിന്നെ ഒരു 1.5 മാസത്തേക്ക് യാതൊരു അനക്കവും ഇല്ല. അതെനിക്ക് ഒരിക്കലും ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ഇതേ അനുഭവമുള്ളവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അനുഭവമുള്ളവരോട് വന്ന് ഇതിനുവേണ്ടി കമന്റ് ഇടാൻ ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ ഒരു ലിവിയുടെ പ്രശ്നം കഴിഞ്ഞിരിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പം ഇതും നമ്മൾ അവരുടെ കട പൊട്ടിക്കാനാന്ന് പറഞ്ഞാൽ ഒരിക്കലും അല്ല. പക്ഷെ ഇതെനിക്ക് ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഒരിക്കലും ഒരു കസ്റ്റമേഴ്സിനോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. കുറച്ചും കൂടെ ഒന്ന് നല്ല രീതി അതിന് ഇവരെന്നോട് പറയുകയും ചെയ്തു, ഞങ്ങൾ പുതിയൊരു നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങളുടെ കംപ്ലൈൻറ്റ്സ് പറയാം. പക്ഷേ ഈ പറയുന്നതല്ലാതെ യാതൊരു ഇതുമില്ല കേട്ടോ. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇവർ ഓഫീസിൽ വിളിച്ചാൽ തന്നെ, ഇന്നലെ ഞാനൊരു ബുക്കിംഗ് ഐഡിക്ക് വേണ്ടി വിളിച്ചു, ആദ്യം തന്ന നമ്പർ തെറ്റി, രണ്ടാമത് നമ്പർ തന്നു, അതും എനിക്ക് അടിച്ചിട്ട് ശരിയാകുന്നില്ല. ഞാൻ വീണ്ടും വിളിച്ചിട്ട് അവർ ഒരു ദിവസം ഫുള്ള് അവർ ഫോൺ എടുത്തിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ ഇതിനെ അവരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ തെറ്റാണ്. നമ്മൾ പോയി ഓരോ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്തിട്ട് നമ്മൾ തന്നെ അതിന്റെ ഫലം അനുഭവിക്കുന്നു. അപ്പൊ എന്തായാലും ഒരുപാട് നാൾ കാത്തിരുന്നിട്ട് അവസാനം എനിക്ക് ഈ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. എനിവേ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ വാങ്ങിച്ചത് ഒരു സാരി ഗൗൺ ആയിരുന്നു കേട്ടോ. പ്രൈസ് ഏതാണ്ട് 899 ആണോ 799 എനിക്കറിയത്തില്ല. ഇതുമെല്ലാം ആയിട്ട്. ഓക്കെ, എന്തായാലും സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഓർഡർ ചെയ്ത സാധനം. എന്തായാലും നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, സംഭവമൊക്കെ നല്ലതാന്ന് തോന്നുന്നു. ഗൗൺ സാരി. ഓക്കെ, ഇങ്ങനെ ഗൗണായിട്ട് വരും. ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഞാനിപ്പോ ഞങ്ങളുടെ കടയിലാണ്, അതുകൊണ്ട് ഇട്ട് കാണിക്കാൻ പറ്റാത്ത. പിന്നെ എപ്പോഴേലും ഇട്ട് കാണിച്ചിട്ടേ വീഡിയോ. ഓക്കെ, ഇങ്ങനെ സാരിയായിട്ട് വരും അല്ലേ? സംഭവം എന്തായാലും നല്ലതാണ് കേട്ടോ.
നല്ല രസമുണ്ട്.
സംഭവം നല്ല രസമുണ്ട്, പ്രൊഡക്റ്റ് ഒക്കെ നല്ലതാണ്, അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ ചെയ്യുന്ന ഒരു കസ്റ്റമർ സർവീസ് അത് മാത്രം ഒന്ന് നന്നാക്കിയാൽ മതി. അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റും കാര്യങ്ങളും പ്രൈസും ഒക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ്, നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയതാണ്. പ്രൊഡക്റ്റ് അത്യാവശ്യം നല്ല നല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ചെയ്തത് മാത്രമേ എനിക്കൊരു ഇതുള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.